കോതമംഗലം നിയോജക മണ്ഡലത്തിലെ മികവ് പുലർത്തിയ വിദ്യാലയങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമുള്ള എംഎൽഎ മെറിറ്റ് അവാർഡ് നാളെ കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് വിതരണം ചെയ്യുമെന്ന് ആന്റണി ജോൺ എംഎൽഎ അറിയിച്ചു. 2016 മുതൽ കോതമംഗലത്ത് നടപ്പിലാക്കിയിട്ടുള്ള എംഎൽഎ പ്രൊജക്ടായ കൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായാണ് അവാർഡുകൾ നൽകുന്നത്. നാളെ രാവിലെ 9:30-ന് എറണാകുളം ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് ഐഎഎസ് ഉദ്ഘാടനം ചെയ്യും. അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ ഐഎഎസ് മുഖ്യാതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ എംഎൽഎയോടൊപ്പം KITE coordinator S M. Aliyar, DEO in charge K B. Sajeev, senior superintendent Reena Jacob, Kothamangalam BPC P H. Biniyath എന്നിവരും പങ്കെടുത്തു.
കോതമംഗലത്ത് കഴിഞ്ഞ 9 വർഷക്കാലമായി നടപ്പിലാക്കി വരുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി എംഎൽഎ പ്രൊജക്ട് എന്നുള്ള നിലയിൽ പൊതുസമൂഹത്തിന്റെ കൂടി പിന്തുണയോടുകൂടി നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന ഒരു പദ്ധതിയുടെ ഏഴാം ഘട്ടത്തിൽ കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മികവ് തെളിയിച്ച കുട്ടികളെയും അതോടൊപ്പം തന്നെ അക്കാദമിക് രംഗത്തും മറ്റ് വിവിധ മേഖലകളിലും മികവ് തെളിയിച്ചിട്ടുള്ള വിദ്യാലയങ്ങളെയും എല്ലാം ആദരിക്കുന്ന ഒരു വലിയ പ്രോഗ്രാം എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ ഏഴാം ഘട്ടത്തിലെ എംഎൽഎ മെറിറ്റ് അവാർഡ്, കൈറ്റ് വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള എംഎൽഎ മെറിറ്റ് അവാർഡ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്.